Hello, welcome back to our channel. അപ്പോൾ ഇന്നലെ ചെറിയൊരു ഹോസ്പിറ്റൽ കേസൊക്കെ ആയിട്ട് പോയേക്കായിരുന്നു. അപ്പോൾ അതാണ് മര്യാദയ്ക്ക് വീഡിയോസ് ഒന്നും ഇടാൻ പറ്റിയില്ല. അല്ലെങ്കിൽ ഞാൻ എന്തെങ്കിലുമൊക്കെ വീഡിയോ ഇട്ടൊന്ന് ഇതായി വരാമെന്ന് വിചാരിക്കുമ്പോഴായിരിക്കും എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ തന്നെ കേട്ടോ. അപ്പോൾ എന്തായാലും അത് വിടാം. അപ്പോൾ ഇന്നലെ നമ്മൾ ബി ബി സിക്സിൻ്റെ എപ്പിസോഡ് കണ്ടിട്ടുണ്ടാവും, ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. അടി കിട്ടലും റോക്കിയുടെ പുറത്താവലിന് ശേഷം ഇപ്പം അടി കിട്ടിയ ആളും കൊണ്ട ആളും ഛേ അടി കൊടുത്ത ആളും കൊണ്ട ആളും ഇപ്പോൾ പുറത്താണ്. അതായത് പുറത്താക്കിയതല്ല, സിജോയ്ക്ക് എന്തോ അസുഖം കാരണം ആൾ സർജറിക്കും മറ്റുള്ള ചികിത്സയും കാര്യങ്ങൾക്കായിട്ട് ആൾ ഇപ്പോൾ പുറത്ത് പോയേക്കാണ്. ഇപ്പോൾ ഒരു ന്യൂസുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനിയിപ്പോൾ സിജോയ്ക്ക് തിരിച്ച് ബി ബി ഹൗസിലേക്ക് കയറാൻ പറ്റുമോ ഇല്ലയോ എന്നൊരു ഡൗട്ട് ഉണ്ട്. ഇനിയിപ്പോൾ പുറത്തിറങ്ങുന്ന സമയത്ത് പുറത്തുനിന്ന് കിട്ടുക എങ്ങനെയാണ് ഇനിയിപ്പോൾ പുറത്തുനിന്ന് കിട്ടുന്ന പ്രതികരണങ്ങൾ അതനുസരിച്ച് ഇനിയിപ്പോൾ ചിലപ്പോൾ ബി ബി ഹൗസിലേക്ക് തിരിച്ച് വന്നാൽ തന്നെ ആൾ അതിനനുസരിച്ചായിരിക്കും അവിടെ നിൽക്കാനും പോകുന്നത്. ഇതുവരെ ആയിട്ട് അങ്ങനെ സിജോയ്ക്ക് വലിയ രീതിയിലുള്ള നെഗറ്റീവ് ഒന്നും ഇല്ലെങ്കിലും അത് മനസ്സിലാക്കിയാൽ തന്നെ ഇനി ആള് നല്ല സേഫ് സോണിലായിരിക്കും ചിലപ്പോൾ തിരിച്ചു വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇനി കളിക്കാൻ പോണത്. എന്തായാലും നല്ല ആരോഗ്യത്തോട് തിരിച്ചു വരട്ടെ നമുക്ക് എല്ലാവർക്കും പ്രാർത്ഥിക്കാം. സർജറിയും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നല്ല രീതിക്ക് തന്നെ നടക്കട്ടെ, കുഴപ്പമൊന്നുമില്ലാണ്ട് തിരിച്ചു വരട്ടെ. അതല്ല ഹെൽത്തി ആയിട്ട് പുറത്തിരിക്കുകയാണെങ്കിൽ അങ്ങനെ എന്തായാലും വേറെ കുഴപ്പങ്ങളൊന്നും ഇല്ലാണ്ടിരിക്കട്ടെ നമുക്ക് എല്ലാവർക്കും പ്രാർത്ഥിക്കാം.